ജനാബ് പി അബ്ദുൾ റഹ്മാൻ സാഹിബ്, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പാളയം ഇമാം മൗലവി ജമാലുദ്ദീൻ മങ്കട, നമ്മുടെ കണ്ണൂർ വൈസ് ചാൻസലർ പ്രിയങ്കരനായ ഡോക്ടർ പി ചന്ദ്രമോഹൻ, നമ്മുടെ IG പ്രിയങ്കരനായ ശാന്തറാം IPS, ആശംസ അർപ്പിക്കുന്ന പ്രസിദ്ധനായ എഴുത്തുകാരൻ ശ്രീ വാണിദാസ് എളയാവൂർ, ഇവിടെ വേദപ്രഭാഷണങ്ങൾ നടത്തുന്ന ശ്രീ പ്രേമാനന്ദ സ്വാമി, വേദികം ഫാദർ ദേവസീരത്തറ, ജനാബാർ യൂസഫ് സാഹിബ്, നമ്മളിവിടെ സ്വാഗതം ചെയ്ത ശ്രീ സിദ്ദിഖ് സാഹിബ്, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ കാലുകുത്തിയിരിക്കുകയാണ്. പ്രതീക്ഷകളുടെ, പ്രത്യാശയുടെ ഒരു വർഷമാണിത്. ഈ വർഷം സ്നേഹത്തിന്റെ, കാരുണ്യത്തിന്റെ, അനുഗ്രഹത്തിന്റെ എല്ലാം വർഷമായിരിക്കട്ടെ എന്ന് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവത്തിന്റെ, അള്ളാഹുവിന്റെ, ഈശ്വരന്റെ കൃപ നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിച്ചു കൊണ്ടിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് സ്നേഹസംഗമമാണ്. ആ വാക്ക് പറയുന്നത് പോലെ തന്നെ ഇവിടെ അധ്യക്ഷനും ഉദ്ഘാടകനൊക്കെ പറഞ്ഞതുപോലെ തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ ലോകത്ത് ശാന്തി ഉണ്ടാക്കാൻ, സമൃദ്ധി ഉണ്ടാക്കാൻ സ്നേഹത്തിന് മാത്രമേ കഴിയൂ. മനുഷ്യൻ പരസ്പരം സ്നേഹിക്കുന്ന ഒരു സംസ്കാരം ഈ മണ്ണിൽ ഉടലെടുക്കുമ്പോൾ തീർച്ചയായും ഒരു സ്നേഹത്തിന്റെ വിപ്ലവം തന്നെ നമുക്ക് ചുറ്റുപാടുമുണ്ടാകും. ആ വിപ്ലവം ആദ്യമായിട്ട് ഉത്ഭവിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിലാണ്. മറ്റുള്ളവർ സ്നേഹിക്കട്ടെ എന്നല്ല, മറിച്ച് ആദ്യം ഞാൻ സ്നേഹിക്കും എന്നുള്ളൊരു തത്വം നമ്മൾ അംഗീകരിക്കുകയാണെങ്കിൽ ഈ സ്നേഹത്തിന്റെ സംസ്കാരം നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും. ഇന്ന് ലോകത്ത് എല്ലാ തരത്തിലുള്ള വിപ്ലവങ്ങളും നടന്നു കഴിഞ്ഞു. ഹരിത വിപ്ലവം, ശാസ്ത്ര വിപ്ലവം, രക്തരൂക്ഷിത വിപ്ലവം. എന്നാൽ ലോകത്തെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു വിപ്ലവമേ ഉള്ളൂ, അത് സ്നേഹവിപ്ലവമാണ്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ യുദ്ധങ്ങളില്ലാതാകൂ, മിസൈൽ ഉണ്ടാക്കുന്നത് നിർത്തു, ആറ്റം ബോംബുകൾ ഉണ്ടാക്കുന്നതൊക്കെ നിർത്തു. അപ്പോൾ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുന്നത് വഴി ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും തന്നെ സംശയമില്ല. പ്രിയപ്പെട്ടവരെ, പ്രസിദ്ധനായ ഒരു എഴുത്തുകാരനാണ് പാവലോ കൊയിലോ. അദ്ദേഹം ധാരാളം നോവലുകൾ എഴുതിയിട്ടുണ്ട്. ഒരു നോവലിൽ അദ്ദേഹം ചോദിക്കുകയാണ്, ആറ്റത്തിന്റെ ഊർജം ഉപയോഗിക്കുവാൻ മനുഷ്യൻ പഠിച്ചില്ലേ? തീയുടെ ഊർജം ഉപയോഗിക്കുവാൻ മനുഷ്യൻ പഠിച്ചില്ലേ? കാറ്റിന്റെ ഊർജം ഉപയോഗിക്കുവാൻ മനുഷ്യൻ പഠിച്ചില്ലേ? എന്നിട്ട് എന്തുകൊണ്ട് സ്നേഹത്തിന്റെ ഊർജം ഉപയോഗിക്കുവാൻ അവൻ പഠിക്കുന്നില്ല എന്ന്? സ്നേഹത്തിന് പകരം അക്രമവും വിദ്വേഷവും പകയുമാണ് വളർത്തുന്നതെങ്കിൽ എങ്ങനെ ഈ ചരിത്രം, ഈ ലോകം നിലനിൽക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചുകൊണ്ടിരിക്കണം. ഞാനിവിടെ ഒരു കവിത വായിച്ചു. ആദ്യം വായിച്ചപ്പോൾ എനിക്ക് തോന്നി ഇതെന്ത് കവിത. എന്നാലും ഞാനത് പ്രത്യേകം വായിച്ചു കഴിഞ്ഞപ്പോൾ അത് വലിയൊരു സ്ഫോടനം പോലെ എനിക്ക് തോന്നിയത്. കവിത ഇങ്ങനെയാണ്: ആരെയാണ് കൂടുതൽ ഇഷ്ടം? ഉത്തരം എന്നെ തന്നെ. സാധാരണ നമുക്കൊക്കെ ഇഷ്ടം നമ്മളെ തന്നെയാണല്ലോ, അതൊരിക്കലും നിഷേധിക്കാൻ പറ്റില്ല. നമ്മളെ തന്നെ സ്നേഹിക്കാതെ നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. രണ്ടാമത്തെ ചോദ്യം, അത് കഴിഞ്ഞാലോ? ഉത്തരം എന്താണെന്നറിയാമോ? അതൊരിക്കലും കഴിയുന്നില്ലല്ലോ.
എന്നോടുള്ള സ്നേഹം ഒരിക്കലും കഴിയുന്നില്ലല്ലോ. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. എന്നെ തന്നെ സ്നേഹിക്കുന്നത് നല്ലതാണ്, പക്ഷെ എന്നോടുള്ള സ്നേഹം ഒരിക്കലും അവസാനിക്കാതിരിക്കുമ്പോൾ മറ്റുള്ളവരൊരിക്കലും സ്നേഹിക്കാൻ സാധിക്കുകയില്ല. എന്റെ മതത്തെ സ്നേഹിക്കണം, ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെ സ്നേഹിക്കണം, പക്ഷെ ആ സ്നേഹം ഒരിക്കലും അന്ധമാകരുത്. മറ്റുള്ളവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒന്നായിത്തീരരുത്. അതുകൊണ്ടാണ് പറയുന്നത്, പാപമെന്ന് പറഞ്ഞാൽ, തിന്മ എന്ന് പറഞ്ഞാൽ ചക്രവാളങ്ങൾ ചുരുങ്ങുന്നതാണ്, ദർശനങ്ങൾ ചുരുങ്ങുന്നതാണ്, കാഴ്ചപ്പാടുകൾ ചുരുങ്ങുന്നതാണ്. നമ്മുടെ ദാർശനികനായ പ്രസിഡന്റ്, മുൻ പ്രസിഡന്റ് സർവപ്പള്ളി രാധാകൃഷ്ണൻ പറഞ്ഞൊരു കാര്യം ഞാൻ ഓർമ്മിക്കുകയാണ്. കണ്ണു തുറന്നുകൊണ്ട് മനുഷ്യൻ അത്യഗാധമായ ഗർത്തത്തിലേക്ക് നടന്നു നീങ്ങുകയാണെന്ന്. സത്യമല്ലേ? നമ്മളൊക്കെ കണ്ണു തുറന്നു വെച്ചുകൊണ്ട് ആറ്റം ബോംബും മിസൈലുകളും അതുപോലെ യുദ്ധങ്ങളൊക്കെ ഈ മണ്ണിലുണ്ടാക്കി ഈ മനുഷ്യരാശിയെ തന്നെ നശിപ്പിക്കുവാനുള്ള പ്രവണത വളർത്തിക്കൊണ്ടുവരുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് പ്രസിദ്ധ ചരിത്രകാരനായ will Durant പറഞ്ഞത്, മനുഷ്യൻ ചരിത്രത്തിൽ നിന്ന് പഠിക്കുന്നൊരു പാഠം അവരൊന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ്. യുദ്ധങ്ങളുണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് അവർ പറയുന്നത്, സമാധാനമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നാണ്. നമ്മുടെ നാട്ടിൽ അക്രമങ്ങൾ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ്, സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നാണ് അവർ പറയുന്നത്. ഒരു കാര്യം വളരെ സ്പഷ്ടമാണ്. ഇവിടെ വധിക്കപ്പെടുന്നത് BJPക്കാരനോ മാർക്സിസ്റ്റുകാരനോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഹിന്ദുവല്ല. വധിക്കപ്പെടുന്നത് മനുഷ്യനാണ്, നമ്മുടെ സഹോദരനാണ്. ആ ഒരു കാഴ്ചപ്പാടിലേക്ക് നമുക്ക് കടന്നു വരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ സമ്പന്നരാകും. അതിന് നിങ്ങളോട് ഞാൻ ആഹ്വാനം ചെയ്യുകയാണ്, മറ്റുള്ളവർ സ്നേഹിക്കുന്നത് നോക്കണ്ട, ആദ്യം നിങ്ങൾ തന്നെ ഒരു ആരംഭം കുറിക്കൂ, ഒരു ചെറിയ ആരംഭം. ആ സ്നേഹം കുടുംബത്തിൽ നിന്ന് തന്നെ ആരംഭിക്കട്ടെ. ഭാര്യയെ സ്നേഹിച്ചുകൊണ്ട്, ഭർത്താവിനെ സ്നേഹിച്ചുകൊണ്ട്, മക്കളെ സ്നേഹിച്ചുകൊണ്ട്, പുറത്തേക്ക് അയൽക്കാരനെ സ്നേഹിച്ചുകൊണ്ട് ആ സ്നേഹം പതുക്കെ പതുക്കെ പ്രസരിക്കപ്പെടട്ടെ. എങ്കിൽ നമ്മുടെ കുടുംബം നന്നാകും, സമൂഹം നന്നാകും, രാഷ്ട്രം നന്നാകും, ലോകം തന്നെ നന്നാവുമെന്നുള്ള കാര്യത്തിൽ സംശയവും വേണ്ട. പ്രിയപ്പെട്ടവരെ, ലോകത്തിൽ നിന്ന് 660 കോടി ജനങ്ങളുണ്ട്. ഇന്ത്യയിൽ 113 കോടി ജനം, അതുപോലെ ചൈനയിൽ 130 കോടി. നമ്മുടെ കാര്യം നിന്നെടുത്ത ഈ 113 കോടി ആളുകൾ വിവിധ തരത്തിലുള്ള അല്ലെങ്കിൽ വൈവിധ്യങ്ങളുള്ള മനുഷ്യരാണ്. പക്ഷെ നമ്മളൊന്ന് ഓർക്കണം, നമ്മളെല്ലാം ഒന്നാണ്, നമ്മളെല്ലാം മനുഷ്യരാണ്. നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നതിന് വേണ്ടി ഈ ലോകത്തിലേക്ക് വന്നതാണെന്ന്. ദൈവം ഓരോ മനുഷ്യരെ ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നത് മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുന്നതിന് വേണ്ടിയിട്ടാണ്, ശാപമാകുന്നതിന് വേണ്ടിയിട്ടല്ല. ഞാനെന്ന് മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുന്നുവോ അന്ന് പുതിയൊരു സംസ്കാരം നമുക്ക് ചുറ്റും വളരുകയായിരിക്കും ചെയ്യുന്നത്. ഞാൻ ഓർക്കുകയാണ്, ഈ എൻ പിള്ള എഴുതിയൊരു നാടകമുണ്ട്, ഈശ്വരൻ അറസ്റ്റിൽ. അതില് ഒരു രംഗം ദൈവവും പിശാചും തമ്മിലുള്ള കണ്ടുമുട്ടലാണ്. അപ്പോൾ ദൈവം പിശാചിനോട് ചോദിച്ചു, എന്താ പിശാച് സുഖമാണോ? പിശാച് പറഞ്ഞു, ആ സുഖം തന്നെ, എനിക്ക് സുഖമാണ്. അപ്പോൾ പിശാച് ദൈവത്തോട് ചോദിച്ചു, ദൈവത്തിന് സുഖമല്ലേ? ദൈവം പറഞ്ഞു, എനിക്കും സുഖമാണ്. അപ്പോൾ ദൈവം വിചാരിച്ചു, ഈ പിശാച് പണ്ട് നുണയനാണെന്ന് പറയുന്നത്, ഇവരോട് എന്തെങ്കിലും ഒന്ന് പറയണമല്ലോ. അതുകൊണ്ട് ദൈവം പറഞ്ഞു, പിശാച് നീ ഒന്ന് താഴേക്ക് നോക്ക്. അപ്പൊ പിശാച് താഴേക്ക് നോക്കി. അപ്പോൾ ദൈവം പറഞ്ഞു, നോക്കൂ, അവിടെ ഉയർന്നു നിൽക്കുന്ന അമ്പലങ്ങൾ നീ കാണുന്നില്ലേ? പിശാച് പറഞ്ഞു, കാണുന്നുണ്ട്. മോസ്കുകൾ നീ കാണുന്നില്ലേ? ഞാൻ കാണുന്നുണ്ട്. പള്ളികൾ നീ കാണുന്നില്ലേ? കാണുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ദൈവം ഒന്നുകൂടി പിശാചിനോട് നോക്കാൻ പറഞ്ഞു, അതാ പോകുന്ന ആളുകൾ നോക്കൂ, അമ്പലത്തിലേക്ക്, മോസ്കിലേക്ക്, പള്ളിയിലേക്ക് പോകുന്ന ആളുകൾ. പിശാച് പറഞ്ഞു, ശരിയാണ്, അവരൊക്കെ പള്ളിയിലേക്ക് പോകുന്നുണ്ട്. ദൈവം പറഞ്ഞു, ആ പള്ളികളും മോസ്കുകളും അമ്പലങ്ങളെയൊക്കെ എനിക്ക് വേണ്ടി എന്റെ ഭക്തർ തീർത്തതാണ്. പിശാച് പറഞ്ഞു, ശരിയാണ്, അങ്ങേക്ക് വേണ്ടി അവർ തീർത്തിരിക്കുന്നതാണ്. വീണ്ടും ദൈവം പറഞ്ഞു, അവരെല്ലാം അമ്പലത്തിലേക്കും പള്ളിയിലേക്കും മോസ്കിലേക്കും പോകുന്നത് എന്നോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയാണ്. പിശാച് പറഞ്ഞു, ശരിയാണ്, അങ്ങയോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ദൈവത്തിന് അഭിമാനം തോന്നി, ഈ നുണയനും ചതിയനുമായ പിശാച് ഇത്രയെങ്കിലും അംഗീകരിച്ചല്ലോ എന്ന്. അത് കഴിഞ്ഞപ്പോൾ പിശാച് പറഞ്ഞു, ദൈവമേ, ആ കാണുന്ന പള്ളികളും മോസ്കുകളും അമ്പലങ്ങളുമൊക്കെ അങ്ങയുടേത് തന്നെ. ആ പള്ളിയിലേക്ക് പോകുന്ന മനുഷ്യരും അങ്ങയുടേത് തന്നെ, ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ഒരു കാര്യം, അവരുടെ ഹൃദയം എന്റേതാണ്. അവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നത് തിന്മയാണ്, അക്രമമാണ്, അനീതിയാണ്, അസത്യമാണ്. നീ പഠിപ്പിച്ച ഏതെങ്കിലും മൂല്യം അവരുടെ ഹൃദയത്തിലുണ്ടോ എന്ന് നീ ഒന്ന് പരിശോധിച്ചു നോക്കൂ. മറിച്ച് ഞാൻ പഠിപ്പിക്കുന്ന പൈശാചിക മൂല്യങ്ങളാണ് ഈ മനുഷ്യർ ജീവിച്ചു വരുന്നതെന്ന് പിശാച് ദൈവത്തോട് പറയുകയാണ്. ദൈവം പതുക്കെ തല കുമ്പിട്ട് പോയി എന്നാ പറയുന്നത്. ഇത് കഥയായിരിക്കാം, പക്ഷെ സത്യമതാണ്. ഇവിടെ രാഷ്ട്രീയ പാർട്ടികളുണ്ട്, ഇവിടെ മതങ്ങളുണ്ട്, ഇവിടെ ദർശനങ്ങളുണ്ട്, എല്ലാം നല്ല നല്ല കാര്യങ്ങൾ പറയുന്നു. പക്ഷേ ഹൃദയം ആ പറയുന്ന കാര്യങ്ങളിൽ വളരെ അകലെയാണ്. ഹൃദയത്തിലുള്ളത് പാപമാണ്, ഹൃദയത്തിലുള്ളത് അക്രമചിന്തകളാണ്, ഹൃദയത്തിലുള്ളത് വിദ്വേഷമാണ്, ഹൃദയത്തിലുള്ളത് പകയാണ്. ആ ഹൃദയത്തിൽ നിന്നാണ് പുറത്തേക്ക് വരുന്നത് കൊല്ലും കൊലപാതകങ്ങളൊക്കെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മനുഷ്യ മനസ്സിന്, മനുഷ്യ ഹൃദയത്തിന് പരിവർത്തനം വരാതെ ശാശ്വതമായ സമാധാനം ഒരിക്കലും ഉണ്ടാവുകയില്ല. നമ്മളുടെ നാട്ടിൽ മുഴുവൻ പോലീസുകാരെ വിന്യസിച്ചാലും ഇവിടെ ബോംബുണ്ടാക്കുന്നത് നിൽക്കുമോ? ഈ ലോകം മുഴുവനും പട്ടാളത്തെ വിന്യസിച്ചു കഴിഞ്ഞാലും ഈ ലോകത്ത് സമാധാനമുണ്ടാകുമോ? സമാധാനമുണ്ടാകുവാനുള്ള മാർഗം ഓരോ മനുഷ്യനും അവന്റെ ഹൃദയത്തെ പരിവർത്തനത്തിന് വിധേയരാക്കി എന്റെ ദൈവത്തിന്റെ പിതൃത്വത്തിലും മനുഷ്യ സാഹോദര്യത്തിലും വിശ്വസിക്കുക എന്നുള്ളതാണ്.
ശരിക്കും പറഞ്ഞാൽ സമാധാനത്തിന്റെ ഉറവിടം ഈശ്വരനാണ്, ദൈവമാണ്, അല്ലാഹുവാണ്. ആ ഈശ്വരനെ, ആ ദൈവത്തെ, അല്ലാഹുവിനെ ഹൃദയത്തിൽ കുടിയിരുത്തി പരമനാഥനായി അംഗീകരിച്ച് അവന്റെ കൽപ്പനകൾ ശരിക്കും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ നമ്മൾ യഥാർത്ഥ വിശ്വാസികളാകും, യഥാർത്ഥ മനുഷ്യരാകും. ആ മനുഷ്യത്വം മറ്റുള്ളവരെ സ്നേഹിക്കാൻ, കാരുണ്യം കാണിക്കാൻ, പങ്കുവയ്ക്കാനൊക്കെ നമ്മളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. അതിനുവേണ്ടി നിങ്ങൾ ഓരോരുത്തരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കട്ടെ.